നമസ്കാരം. ഒരു കാലത്ത് bollywood ഇലെ ജനപ്രിയ ജോഡിയായിരുന്നു salmankhan ഉം aishwarya റായും. സൽമാന്റെയും ഐശ്വര്യയുടെയും വിവാഹത്തിനായി കാത്തിരിക്കുകയായിരുന്നു ഒരു സമയത്ത് ആരാധകർ. മാത്രമല്ല, ഈ പ്രണയത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ള വിവാദങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്നാൽ ആ പ്രണയം വിവാഹത്തിലേക്ക് എത്തിയില്ലെന്ന് മാത്രമല്ല, bollywood ഇൽ കണ്ട ഏറ്റവും വലിയ വിവാദങ്ങളൊന്നായാണ് ആ ഒരു വേർപിരിയൽ മാറിയത്. സൽമാൻ ഖാനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് aishwarya rai ഉന്നയിച്ചിരുന്നത്. ശാരീരികവും മാനസികവുമായി salmankhan തന്നെ ഉപദ്രവിച്ചതായും തന്റെ കരിയറിന്റെ നിയന്ത്രണം ഏറ്റെടുത്തുവെന്നും ഐശ്വര്യ ആരോപിച്ചത് ചർച്ചയായിരുന്നു. സൽമാനെതിരെ പരാതി നൽകാനും താരം തയ്യാറാവുകയും ചെയ്തു. ഇന്നും സൽമാനിൽ നിന്നും എല്ലാ തരത്തിലും അകലം പാലിക്കാൻ ഐശ്വര്യ എപ്പോഴും ശ്രമിക്കുന്നുണ്ട്. പിന്നീടാണ് ഐശ്വര്യ abhishekbachanുമായി പ്രണയത്തിലാവുന്നതും പിന്നീട് വിവാഹിതരാവുന്നതുമൊക്കെ. 2007 ആ വിവാഹം. ഒരു കാലത്ത് ആത്മാർത്ഥമായി പ്രണയിച്ചിരുന്ന രണ്ട് പ്രണയ ജോഡികളായിരുന്നു ഇരുവരും. ഇരുവരെയും കുറിച്ചുള്ള കഥകൾ ഇന്നും വലിയ വാർത്താ പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ്. അവർ പണ്ട് ഡേറ്റിംഗ് നടത്തി പിന്നീട് മോശം സാഹചര്യത്തിൽ വേർപിരിഞ്ഞു. ശേഷം ഐശ്വര്യ അഭിഷേക് ബച്ചനുമായി പ്രണയിച്ച് വിവാഹിതയാവുകയും ചെയ്തു. ഐശ്വര്യയുടെ കാര്യത്തിൽ വളരെ പൊസസീവായിരുന്നു salmankhan എന്നാണ് പറയുന്നത്. പല പ്രണയബന്ധങ്ങളിലേക്കും പോയെങ്കിലും ഇപ്പോഴും വിവാഹം കഴിക്കാതെ ജീവിക്കുകയാണ് salmankhan. അതേസമയം പ്രണയം അവസാനിപ്പിച്ചതിനു ശേഷം തമ്മിൽ കാണുകയോ ഒരുമിച്ച് അഭിനയിക്കാനോ ഐശ്വര്യയോ സൽമാൻ ഖാനോ ശ്രമിച്ചിട്ടുമില്ല. bollywood സൂപ്പർ സ്റ്റാർ salmankhan തന്റെ വ്യക്തിപരവും സിനിമാപരവുമായ നേട്ടങ്ങളുടെ പേരിലും പ്രശ്നങ്ങളുടെ പേരിൽ ഒരുപാട് തവണ വാർത്തകൾ ഇടം നേടിയിട്ടുമുണ്ട്. 1990കളിൽ മുൻ ലോകസുന്ദരി aishwarya rai ബച്ചനൊപ്പം മറ്റ് നിരവധി നടിമാരുമായും ബന്ധപ്പെടുത്തി സൽമാൻ ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞിരുന്നു. അതിൽ മിക്ക വാർത്തകളും സത്യമാണെന്ന് പിന്നീട് പല അവസരങ്ങളിലും കളിയായും കാര്യമായും salmankhan സമ്മതിച്ചതുമാണ്. സോമി അലി അത്തരത്തിലുള്ള പേരുകളിൽ ഒന്നായിരുന്നു. സൽമാൻ ഖാനും സോമി അലിയും തമ്മിലുള്ള ഏറെ കലുഷിതമായ ബന്ധം പലപ്പോഴും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. സോമി തന്നെ നിരവധി തവണ ഈ ബന്ധത്തെക്കുറിച്ച് പരസ്യമായി ചർച്ച ചെയ്തിട്ടുമുണ്ട്. bollywood സൂപ്പർ താരം തന്നെ ശാരീരികമായും മാനസികമായും ഏറെ പീഡിപ്പിച്ചിരുന്നുവെന്ന് അവർ പലവട്ടം പറഞ്ഞിട്ടുമുണ്ട്. അതിനിടെ അടുത്തിടെ ഹിന്ദി റഷ്യന് നൽകിയ അഭിമുഖത്തിൽ മുതിർന്ന പത്രപ്രവർത്തക പൂജ സാമന്ത് സൽമാൻ ഖാന്റെയും സോമി അലിയുടെയും ബന്ധത്തിന്റെ ഞെട്ടിക്കുന്ന കഥ പറഞ്ഞു. മുൻപ് സോമി അലി മുംബൈയിൽ വന്ന് താമസിച്ചിരുന്ന സമയത്ത് അവരുമായി തനിക്ക് ചെറുതല്ലാത്ത സൗഹൃദമുണ്ടായിരുന്നുവെന്നാണ് സീനിയർ ജേർണലിസ്റ്റ് വെളിപ്പെടുത്തിയത്. ആ കാലത്ത് സൽമാനുമായി തനിക്ക് ഭ്രാന്തമായ പ്രണയമുണ്ടെന്ന് സോമി തന്നോട് സമ്മതിച്ചതായി പൂജ സാമന്ത് വെളിപ്പെടുത്തി. എന്നാൽ പരസ്പരം പ്രണയിച്ചിരുന്ന സമയത്ത് ഒരിക്കൽ ദേഷ്യം സഹിക്കാനാവാതെ salmankhan സോമിയുടെ തലയിൽ കുപ്പി ഗ്ലാസ് അടിച്ചു പൊട്ടിച്ചുവെന്ന് അവർ ആരോപിച്ചതായി മാധ്യമപ്രവർത്തകർ തുറന്നു പറഞ്ഞു. ഈ സംഭവം നടന്നത് പരസ്യമായിട്ടായിരുന്നു എന്നും അവർ പറയുന്നുണ്ട്. ഒരിക്കൽ സോമി അലി ഒരു റെസ്റ്റോ ബാറിൽ സുഹൃത്തുക്കളോടൊപ്പം കോൾഡ് ഡ്രിങ്ക്സ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ salmankhan അവിടേക്ക് കയറി വന്നു. അവർ തമ്മിൽ വഴക്ക് നടക്കുകയും അതിനൊടുവിൽ അദ്ദേഹം അവിടെ ഇരുന്ന ഒരു കുപ്പി ഗ്ലാസ് എടുത്ത് സ്വാമിയുടെ തലയിൽ അടിച്ചു പൊട്ടിക്കുകയും ചെയ്തു. ഈ വാർത്ത അന്നത്തെ മാഗസിനുകളൊക്കെ കൊടുത്തിരുന്നു. അതിന് പിന്നാലെ സ്വാമിയുമായി ഒരു അഭിമുഖം നടത്താൻ വേണ്ടി എന്റെ എഡിറ്റർ എന്നെ അവരുടെ അടുത്തേക്ക് പറഞ്ഞുവിട്ടു, പൂജ ഓർത്തെടുത്തു. അന്ന് സൽമാൻ തന്നോട് സ്നേഹമുണ്ടോ എന്ന് ഉറപ്പില്ലെന്നും അദ്ദേഹത്തിന്റെ ദേഷ്യം ഭയങ്കരമാണെന്നും സ്വാമി അലി പറഞ്ഞു. ഒപ്പം അദ്ദേഹത്തിന് വല്ലാത്ത പോസിറ്റീവ് സ്വഭാവമുണ്ടെന്നും അവർ അന്ന് പറഞ്ഞു എന്നാണ് മാധ്യമപ്രവർത്തകർ വെളിപ്പെടുത്തുന്നത്. സൽമാൻ ഇങ്ങനെ ഉണ്ടായിരുന്ന ഒരു ബന്ധവും വിവാഹത്തിലെത്തിയില്ല. സംഗീത ബിജ്ലാനിയുടെ കാര്യം തന്നെ എടുക്കാം. ഒരു പക്ഷേ ഇന്ന് അദ്ദേഹം ഏറെ പക്വത വന്ന ഒരു മനുഷ്യനായി മാറിക്കാണണം. കാരണം ഇന്ന് സംഗീതയുമായി അദ്ദേഹത്തിന് വളരെ നല്ല സൗഹൃദമാണുള്ളതെന്നും പൂജ സാമന്ത് പറഞ്ഞു.
എന്തായാലും കാമുകിമാരെ ശാരീരികമായി പീഡിപ്പിക്കുന്നുവെന്ന പരാതി salmankhan ന് നേരെ പലവട്ടം പിന്നെയും ഉയർന്നു. തന്നെ താരം ഉപദ്രവിച്ചതായി മുൻ കാമുകി aishwarya rai പലതവണ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് നടന്റെ ജീവിതത്തിലേക്ക് എത്തിയ പ്രശസ്ത നടി കത്രീന കൈഫും സൽമാന്റെ മുൻകോപത്തിന്റെ ഫലം പലവട്ടം അനുഭവിച്ചതായി സൂചനയുണ്ട്. aishwarya rai സൽമാൻ ഖാനുമായി പ്രണയബന്ധത്തിലായിരുന്നു എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരുന്നു. ഏറെ ചർച്ചയായി പ്രണയം ആരംഭിച്ചത് ഹം ദിൽ ദേ ചുകേ സനം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ്. പിന്നീട് 1999 മുതൽ 2001 വരെ ഇരുവരും ഡേറ്റിംഗിലായിരുന്നു. എന്നാൽ ഒടുവിൽ വേർപിരിയുന്നതിന് മുൻപ് തന്നെ ഒരുപാട് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ അവരുടെ ബന്ധം പല അഭ്യൂഹങ്ങൾക്കും ഇരയായിരുന്നു. സൽമാൻ ഐശ്വര്യയെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. ഒരിക്കൽ നടൻ ഗോവണിയിൽ നിന്ന് തള്ളിയിട്ട് നടിയുടെ തോളിലെ എല്ല് ഒടിഞ്ഞു എന്നൊക്കെ അന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. 2001 salmankhan ഐശ്വര്യയുടെ വീടിന്റെ വാതിലിൽ നിർത്താതെ തട്ടുകയും വലിയ ബഹളമുണ്ടാക്കുകയും ചെയ്തതായി നിരവധി bollywood മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ സംഭവമാണ് അങ്ങേയറ്റം പ്രശ്നങ്ങൾ നിറഞ്ഞതെന്ന് വിശേഷിപ്പിക്കപ്പെട്ട അവരുടെ ബന്ധത്തിന്റെ തകർച്ചയ്ക്ക് തുടക്കമിട്ടതെന്നും പറയപ്പെടുന്നു. പിന്നീട് ഫിലിം ഫെയറിന് നൽകിയ ഒരു പഴയ അഭിമുഖത്തിൽ ഐശ്വര്യ ഈ ഊഹാപോഹങ്ങളെക്കുറിച്ച് സംസാരിച്ചിരുന്നു. 2002 സൽമാൻ ഖാനും ഐശ്വര്യ റായും തങ്ങളുടെ ബന്ധം പരസ്യമായി തന്നെ അവസാനിപ്പിച്ചു. എല്ലാ ബന്ധങ്ങളിലും വഴക്കുകൾ സാധാരണമാണെന്ന് പറഞ്ഞ് സൽമാൻ എല്ലാം നിസ്സാരമാക്കിയപ്പോൾ ഐശ്വര്യ താൻ ശാരീരികമായും വാക്കാലുമുള്ള വൈകാരികമായും കൊടിയ പീഡനങ്ങളാണ് നേരിട്ടതെന്ന് വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. എന്നാൽ പല അഭിമുഖങ്ങളിലും സൽമാൻ ഈ ആരോപണങ്ങൾ നിഷേധിച്ചു. 2002 വേർപിരിഞ്ഞ ഒരു വർഷത്തിനു ശേഷം ഐശ്വര്യ ഹൃദയഭേദകമായ ഒരു വിശദീകരണവും നൽകുകയുണ്ടായി. അവർ എഴുതിയത് ഇങ്ങനെയായിരുന്നു: എൻ്റെ നല്ലതിനും എൻ്റെ മാനസികാരോഗ്യത്തിനും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും അന്തസ്സിനും ആത്മാഭിമാനത്തിനും വേണ്ടി ഞാൻ പറയുന്നു, മതി. ഞാൻ മിസ്റ്റർ സൽമാൻ ഖാനോടൊപ്പം ഇനി ഒരിക്കലും പ്രവർത്തിക്കില്ല. സൽമാൻ എന്ന അധ്യായം എൻ്റെ ജീവിതത്തിൽ ദുസ്വപ്നമായിരുന്നു. അത് അവസാനിച്ചതിൽ ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു എന്നാണ്. ഒരു നീണ്ട പ്രസ്താവനയിൽ സൽമാന്റെ അമിത മദ്യപാനവും അങ്ങേയറ്റം മോശമായ പെരുമാറ്റങ്ങളും താൻ സഹിച്ചു നിന്നുവെന്നും എന്നാൽ പകരമായി എനിക്ക് ലഭിച്ചത് അദ്ദേഹത്തിൽ നിന്നുള്ള അധിക്ഷേപങ്ങളും കടുത്ത ശാരീരികവും മാനസികവുമായ പീഡനവും വിശ്വാസവഞ്ചനയും അപമാനവുമാണെന്നും ഐശ്വര്യ വെളിപ്പെടുത്തി. സൽമാനുമായുള്ള ബന്ധത്തെ സ്വകാര്യ പ്രശ്നങ്ങൾ പരസ്യമാക്കാനും മറ്റ് വൃത്തികെട്ട സത്യങ്ങൾ വിളിച്ചു പറയാനും പ്രേരിപ്പിച്ച വെറുപ്പുളവാക്കുന്ന അനുഭവം എന്നാണ് aishwarya rai വിശേഷിപ്പിച്ചത്. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ തെറ്റുകളെയും കുറിച്ച് ഞാൻ മാന്യമായി മൗനം പാലിച്ചപ്പോൾ സൽമാനും അദ്ദേഹത്തിന്റെ കുടുംബവും സുഹൃത്തുക്കളും എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ബഹുമാനത്തെയും അന്തസ്സിനെയും അഭിമാനത്തെയും ആവർത്തിച്ച് ആക്രമിച്ചു. അതുകൊണ്ട് ആത്മാഭിമാനമുള്ള ഏതൊരു സ്ത്രീയെയും പോലെ ഇനി ഞാൻ ഒറ്റയ്ക്ക് മതി എന്ന് തീരുമാനിച്ച് ഏകദേശം 2 വർഷം മുൻപ് ആ ബന്ധം അവസാനിപ്പിച്ചു. എന്നാൽ എൻ്റെ മാന്യമായ മൗനം കാരണം എല്ലാവരും എൻ്റെ നിലപാടിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയും എൻ്റെ സ്വഭാവത്തെക്കുറിച്ച് കിംവദന്തികൾ പ്രചരിക്കുകയും സഹപ്രവർത്തകരുമായുള്ള എൻ്റെ നല്ല ബന്ധങ്ങളെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളിലൂടെ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് കൂട്ടിച്ചേർക്കുന്നത്. മറ്റു വിശദാംശങ്ങളിലേക്കും വെറുപ്പുളവാക്കുന്ന അനുഭവങ്ങളിലേക്കും കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ കാലമായി അവർ എൻ്റെ വ്യക്തിപരവും തൊഴിൽപരവുമായ സമാധാനവും മനസ്വസ്ഥതയും തകർക്കാൻ വീണ്ടും വീണ്ടും ശ്രമിച്ചു. എന്നാൽ അവർ ഒരു കാര്യം മറന്നുപോകും. ആർക്കും ദൈവം ചമയാനാവില്ല. കാരണം ഒരു ദൈവമുണ്ട്. അതുമാത്രമാണ് ഏക സത്യം.
അതേസമയം അദ്ദേഹത്തിന്റെ മദ്യപാനവും മോശം പെരുമാറ്റങ്ങളും ഞാൻ സഹിച്ചു. പകരമായി എനിക്ക് ലഭിച്ചത് വാക്കാലുള്ളതും ശാരീരികവും വൈകാരികവുമായ പീഡനങ്ങളും വഞ്ചനയും അപമാനവുമാണെന്ന് aishwarya rai പറയുകയുണ്ടായി. ഒന്നും സംഭവിക്കാത്തതുപോലെ ഞാൻ ജോലിക്ക് പോകുമായിരുന്നു. ഞാൻ ഫോൺ എടുക്കാത്തപ്പോൾ സൽമാൻ സ്വയം മുറിവേൽപ്പിക്കുകയും അത് എൻ്റെ കുറ്റമാണെന്ന് വരുത്തി തീരുകയും ചെയ്യും. അതുകൊണ്ടാണ് ആത്മാഭിമാനമുള്ള ഏതൊരു സ്ത്രീയെയും പോലെ ഞാനും ആ ബന്ധം അവസാനിപ്പിച്ചത്, ഒരിക്കൽ പ്രശസ്ത bollywood താരം പറഞ്ഞു. ഇതിനെല്ലാം പുറമെ ഒരിക്കൽ തന്റെ മകളെ സൽമാൻ തള്ളുന്നത് കണ്ട് തടയാനായി ചെന്ന ഐശ്വര്യയുടെ അച്ഛൻ കൃഷ്ണരാജ് റായിയെയും സൽമാൻ തല്ലിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഒരു അഭിമുഖത്തിൽ ഈ ആരോപണങ്ങൾ നിഷേധിച്ചു. salmankhan പൂർണ്ണമായും നിഷേധിച്ചു. ആ സ്ത്രീ അങ്ങനെയൊക്കെ പറഞ്ഞതിന് ഞാൻ എന്ത് മറുപടി പറയാൻ? പണ്ടൊരു പത്രപ്രവർത്തകൻ എന്നോട് ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ദേഷ്യം സഹിക്കാനാവാതെ ഞാൻ അവിടെ ഇരുന്ന ഒരു മേശയിൽ ഇടിക്കുകയാണ് ചെയ്തത്. ആ മേശ തകർന്നപ്പോൾ അയാൾ ഞെട്ടിപ്പോയെന്നും salmankhan പറയുന്നു. ഞാൻ ആരെയെങ്കിലും അടിക്കുകയാണെങ്കിൽ അതൊരു വലിയ വഴക്കായിരിക്കും, ചെറിയൊരു അടിയല്ല, എൻ്റെ സർവ്വശക്തിയും എടുത്തടിക്കും. അത് അതിജീവിക്കാൻ അവർക്ക് കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. അതിനാൽ ആ പറഞ്ഞതൊന്നും ശരിയല്ല. എന്ത് കാരണത്താലാണ് അങ്ങനെ പറഞ്ഞതെന്നും എനിക്കറിയില്ല. എൻ്റെ തല്ല് അവൾ താങ്ങില്ല. തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ കുറച്ച് പുച്ഛം നിറച്ചുകൊണ്ട് salmankhan വെളിപ്പെടുത്തി. എന്നാൽ നടന്റെ ആ പ്രതികരണം aishwarya rai അവഗണിക്കുക മാത്രമാണ് ചെയ്തത്. പിന്നീട് ഒരിക്കലും അദ്ദേഹത്തെ പറ്റി സംസാരിക്കാൻ അവർ തയ്യാറായിട്ടുമില്ല. എന്തായാലും ഐശ്വര്യ പോയതിനു ശേഷം പല കാമുകിമാർ വന്നെങ്കിലും salmankhan ഒരിക്കലും വിവാഹം ചെയ്തില്ല. മുൻലോക സുന്ദരിയാവട്ടെ amitabhbachanന്റെ മകനും നടനുമായ abhishekbachanനെ കുറച്ചു കാലങ്ങൾക്ക് ശേഷം വിവാഹം കഴിക്കുകയും ചെയ്തു. ഇന്ന് ഇരുവർക്കും ആരാധ്യ ബച്ചൻ എന്ന മകളും ഉണ്ട്.